ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് മെറ്റേണിറ്റി നൈറ്റികളും പിന്നെ ഷോൾ നൈറ്റികളുമാണ് കേട്ടോ. ഷോളും എന്താ നൈറ്റിയുടെ കൂടെ ഷോളും കൂടെ വരുന്നതാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ വളരെ തിന്നായിട്ടുള്ളത്, വെയ്റ്റ്ലെസ് ആയിട്ടുള്ളത്. നമ്മുടെ പ്രീമിയം കോട്ടൺ ചുരിദാറുകളൊക്കെ ഇല്ലേ, മറ്റേ മൾ കോട്ടനൊക്കെ, ആ ഒരു ടൈപ്പിലുള്ളതാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ഫ്രോക്ക് ടൈപ്പിൽ കിടക്കുന്നതാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. രണ്ട് സൈഡിലും സിപ്പുണ്ട്, ഓപ്പൺ ചെയ്തിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വില. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് അതിൻ്റെ കുറച്ച് വ്യത്യാസമുള്ള മെറ്റീരിയലാണ്. ഇതെല്ലാം നമുക്കൊരു ഫ്രീ സൈസാണ്. മീൻസ് അമ്പത്തെട്ടിൻ്റെ ഉള്ളിലുള്ള അമ്പത്തി ആറ് അമ്പത്തെട്ടുകാർക്ക് ഉപയോഗിക്കാം. ഇത് അറുന്നൂറ്റി അമ്പതാണ്. ഇതൊരു റയോൺ ടൈപ്പിലുള്ളതാണ്, കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. നല്ലൊരു ഫ്രോക്ക് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പ്രഗ്നൻസി ടൈമിലൊക്കെ അത്യാവശ്യം ഒരു ഗൗണ് പോലെ നിങ്ങൾക്ക് ഇട്ടിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കാം. കാരണം ഇത് ഒരു ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ഒരു ഫുൾ ലെങ്ത് ഗൗൺസ് ഇല്ലേ, നമ്മൾ ഫുൾ അതിൻ്റെ പോലത്തുള്ളത് തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവും കൂടെ വരുന്നത്. ഇത് ഞാൻ ആദ്യമേ കാണിച്ച ടൈപ്പിലുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ബ്രീത്തബിളാണ്, ചൂടൊട്ടും തന്നെ എടുക്കത്തില്ല. അപ്പോൾ നോക്കിയിട്ട് വേണ്ടത് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കണേ. നല്ല നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ചൂടിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ നല്ല കംഫർട്ടായിരിക്കും, ഒട്ടും തന്നെ ചൂടെടുക്കത്തില്ല. വളരെ നൈസാണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളതെല്ലാം. അപ്പം നോക്കിയിട്ട് നല്ല പ്രിൻ്റ് നോക്കി സെലക്ട് ചെയ്യാം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലെ ഷോൾ നൈറ്റിയാണ്. ഷോളും കൂടെ വരുന്നത്, നൈറ്റിയുടെ കൂടെ ഷോളും കൂടെ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നമുക്കിതൊരു ഫ്രോക്ക് ടൈപ്പിലാണ്. അടിയിൽ രണ്ട് ഫ്രിൽസ് വന്നിട്ടുണ്ട്, കയ്യിലൊക്കെ ഫ്രില്ല് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് സത്യത്തിൽ നല്ലൊരു ഡ്രസ്സിൻ്റെ ലുക്ക് തന്നെയാണ്. ഇതൊരു നൈറ്റി ആണെന്ന് പെട്ടെന്ന് ആരും പറയില്ല. വീട്ടിലേക്ക് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല രസത്തിൽ നിങ്ങൾക്ക് ഇട്ട് നിൽക്കാം. ഇഷ്ടമായോ? നല്ല പ്രിൻ്റാണ്, നല്ല ലൈറ്റായിട്ടുള്ളത്. ഇതൊക്കെ കണ്ടാൽ ചുരിദാറില്ലേ, നമ്മൾ കോട്ടൺ ചുരിദാറിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ്. സോഫ്റ്റ് മൾ കോട്ടൺ. നല്ല വലിപ്പമുണ്ട് ഷോളിന്.
അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തോണേ. ഇത് റയോണാണ്, ഒരു ഹെവി റയോണാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. ഫിഫ്റ്റി സിക്സ് ആർക്കാണേ, എക്സൽ. ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്ന് വാങ്ങി നോക്കുക, അല്ല വന്ന് നോക്കി വാങ്ങുക, വാങ്ങി നോക്കാം, നോക്കി വാങ്ങാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സായിട്ടൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.